അങ്ങനെ ഒരു മലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ട മേ അനുഗ്രഹിക്കപ്പെട്ടത് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ തമ്പുരാനോട് സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്ര ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹാരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പറഞ്ഞ പന്തി ഹോസ് പി ലാതോസിൻ്റെ കാലത്ത് പേടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച അടക്കപ്പെട്ട് പാതാണ് നില ഇറങ്ങി മരിച്ചവരുടെ ഇടിയിൽ നിന്ന് മൂന്നാം നാട് ഏർത്ത് സ്രകൃതിരായി കീഴുന്നള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥലിക്കാ സഭയിലും പുണ്യഭാരന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകമുഴിവിന്റെയും ആത്മാവും ദൈവവും ഞങ്ങൾക്ക് ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരു ഞങ്ങളുടെയും ലോകം മുഴുവൻ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുമായ പീഡ പ്രതി ഞങ്ങളുടെയും

അങ്ങേക്ക് ഞങ്ങൾ കാണിച്ചു വയ്ക്കുന്നു പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതിധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധിധാരണമായി ലോ മുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധി പീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതി ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതി ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമൊഴുവിന്റെ നിത്യപിതാവേ ഞങ്ങളുടെയും ലോമുഴുവിന്റെയും പാവപരിഹാരത്തിനായി രക്ഷകനുമായ രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്കി No. t h ờ No.

ും ഈശോ ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസകരങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ആയിരിക്കണമേ ഈശോയുടെ അതിധാരു പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുടെ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മേൽ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ അതിദാരുതി ഞങ്ങളുടെ ലോകം മേൽ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ അതിദാരുതി ഞങ്ങളുടെ ലോകം മേൽ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ അതിദാരുതി ഞങ്ങളുടെയും ലോകം മേൽ മേൽക്കരണിയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ കാലത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ ഈശോ മിശിഹായുടെ തിരുശരീരവും ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാണിച്ചു വയ്ക്കുന്നു ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതി ധാരണമായി സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധിധാരണമായി ബിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതി ധാരണമായി സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻറെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധി ധാരണമായി ബീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധി ധാരണമായി ബീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധി ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർജിനെ ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്യനെ ഞങ്ങളുടെയും ലോമുഴിയുടെയും മേൽ കന്യായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്യനെ ഞങ്ങളുടെയും ലോമുഴിയൻ്റെയും മേൽ കന്യായിരിക്കണമേ